ഇതിനേക്കാൾ പ്രമാദമായ കേസ് ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയിൽ വന്നതാണ്. ആ കേസിൽ ഹൈക്കോടതിയിലെ വിധി നിങ്ങൾക്കറിയാവുന്ന ആണ്, സൗമ്യ മർഡർ കേസ്. അതിൽ ഗോവിന്ദസ്വാമിയെ തൂക്കിക്കൊല്ലണമെന്ന് വിധിച്ച ഒരു ജസ്റ്റിസാണ് ഈ ജസ്റ്റിസ് കമൽ പാഷ. അദ്ദേഹത്തിന്റെ വിധിന്യായമാണ് സുപ്രീം കോടതിയിൽ ബഹുമാനപ്പെട്ട സുപ്രീം കോടതി ആവർത്തിച്ച് പറഞ്ഞത്, ഒരാളെ തൂക്കിക്കൊല്ലാൻ നൂറ് ശതമാനമല്ല നൂറ്റൊന്ന് ശതമാനം തെളിവുകൾ വേണമെന്ന്. ഇന്ന് ഈ വധശിക്ഷയ്ക്ക് സ്റ്റേ കിട്ടി. അതേപോലെ തന്നെയാണ് ഗോവിന്ദസ്വാമിക്കും വധശിക്ഷയിലെ അന്നത്തെ ജസ്റ്റിസ് ആയിരുന്ന ഓണറബിൾ സുപ്രീം കോടതിയിലെ രഞ്ജന ദേശായി പറഞ്ഞത്, തൂക്കിക്കൊല്ലാൻ ഞാൻ സ്റ്റേ അനുവദിക്കുന്നു. അപ്പോൾ പ്രോസിക്യൂട്ടർ പറഞ്ഞതല്ല, അങ്ങനെ പാടില്ല, ഇപ്പൊ തന്നെ തൂക്കിക്കൊല്ലണമെന്ന്. അപ്പോൾ ജസ്റ്റിസ് രഞ്ജന ദേശായി അവർക്ക് പറഞ്ഞത്, ഇത് സുപ്രീം കോടതിയാണ്, ഇതിൽ ഒരു ഒരു കാരണവശാലും പെട്ടെന്ന് തൂക്കിക്കൊല്ലാൻ പാടില്ലെന്ന് മാത്രമല്ല, എല്ലാ വശങ്ങളും സുപ്രീം കോടതി പഠിച്ചു മനസ്സിലാക്കി ഒരാളുടെ ശിക്ഷ എന്താണ് എന്ന് വിധിക്കും. ഇപ്പോൾ ജസ്റ്റിസ് കമൽ പാഷ അവർകൾ പറഞ്ഞിട്ടുണ്ടല്ലോ, എന്തിനാണ് ഈ ജയിൽ എന്നുള്ളത്. ഈ പറയുന്ന പ്രതി എന്നു മുതലാണ് അറസ്റ്റ് ചെയ്തത്, അന്നു മുതൽ ജയിലിൽ കിടക്കുകയാണ്. ഈ ജയിൽ എന്ന് പറയുന്നത് കറക്റ്റ്നെസ്സിന് വേണ്ടിയുള്ള സ്ഥലമാണ്, അല്ലാതെ ഒരാളെ വീണ്ടും കുറ്റവാളിയാക്കാനായിട്ട് അല്ല ഒരു ജയിൽ എന്ന് പറയുന്നത്. ഈ ഈ ജയിലിന്റെ കറക്റ്റ് വേർഡ് എന്ന് പറയുന്നത് അത് റെക്ടിഫൈ ചെയ്യാനുള്ള ഓരോ വ്യക്തികൾക്കും പരിവർത്തനം നടത്താനുള്ള പരിവർത്തന കേന്ദ്രമായിട്ടാണ് ജയിലിനെ മാറ്റുന്നത്. ഒരു വ്യക്തിയെ ജയിലിൽ അടയ്ക്കുന്നത് അയാളുടെ ജീവിതത്തിൽ പരിവർത്തനം വേണം എന്നുള്ള ഉദ്ദേശത്തോടെയാണ്, അല്ലാതെ ജയിലിൽ അയാളെ വീണ്ടും കുറ്റവാളിയാക്കി വീണ്ടും കുറ്റങ്ങൾ ചെയ്യാൻ പ്രേരിപ്പിക്കാനല്ല ജയിൽ നിവാസം എന്ന് പറയുന്നത്. അപ്പോൾ ഈ ജയിൽ നിവാസത്തിനിടയിലെ അദ്ദേഹം ചെയ്യുന്ന പ്രവൃത്തികൾ എന്താണ്, പ്രതി ചെയ്യുന്ന പ്രവൃത്തികൾ എന്താണ്, അയാൾ വീണ്ടും കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടുന്നുണ്ടോ, അയാളുടെ സ്വഭാവം എന്താണ്, സ്വഭാവം എങ്ങനെ മാറ്റിയെടുക്കണം. അതിനാണ് രണ്ടായിരത്തി പതിനൊന്ന് പന്ത്രണ്ട് കാലഘട്ടത്തിലെ ബഹുമാനപ്പെട്ട ഇരുപത്തി ഇരുപത്തിരണ്ട് കാലഘട്ടങ്ങളിൽ ബഹുമാനപ്പെട്ട സുപ്രീം കോടതി ഒരു വിധിന്യായം ഇറക്കിയത്. ആ വിധിന്യായത്തിൽ പറയുന്നത് ഒരാളെ തൂക്കിക്കൊല്ലാൻ വിധിക്കുന്നതിനേക്കാൾ മുൻപ് ഒരു അന്വേഷണം നടത്തണം. ഈ അമീറുൽ ഇസ്ലാമിന്റെ കാര്യത്തില് അങ്ങനെ ഒരു അന്വേഷണം, അയാളുടെ ബാക്ക്ഗ്രൗണ്ട്, അയാളുടെ സാഹചര്യങ്ങൾ, എങ്ങനെ അയാൾ പ്രതിയായി, എന്തുകൊണ്ട് പ്രതിയാക്കി, അതിന്റെ സാഹചര്യങ്ങൾ എന്താണ് എന്നൊക്കെ കൺഫർമേഷന് മുമ്പ് ഒരു അന്വേഷണം നടത്തണമായിരുന്നു. അങ്ങനെ അന്വേഷണം നടത്തി. ഇത് ഒരു അഞ്ച് കേസുകളിലെ ഒരു കോമൺ അന്വേഷണം നടത്തി. അതില് ഈ പറയുന്ന ഓരോ വ്യക്തികളുടെ ഈ വീട്ടിൽ പോയിട്ട് അന്വേഷണം നടത്താനായിട്ട് ഒരു പക്ഷേ അവിടെ ആ ഹൈക്കോടതികളുടെ, ഇത് കേരള ഹൈക്കോടതി ആണെങ്കിൽ മറ്റു ഹൈക്കോടതികളും ഇങ്ങനെ തന്നെയാണ്. ആ ഹൈക്കോടതിയിലെ എന്താണ് ഏൽപ്പിച്ചിട്ടുള്ള ഉദ്യോഗസ്ഥരോ അല്ലെങ്കിൽ വ്യക്തികളോ ഈ അന്വേഷണം നടത്തുന്ന അല്ലെങ്കിൽ ജസ്റ്റിസോ ആരാണ് ആ കമ്മീഷനെങ്കിൽ ആ കമ്മീഷൻ പോയി കൃത്യമായിട്ട് അന്വേഷണം നടത്തിയില്ല എന്ന് വിശ്വസിക്കുന്ന അഭിഭാഷകനാണ് ഞാൻ. ഒന്ന്, കൊണ്ടുവന്ന തെളിവുകൾ പര്യാപ്തമാണോ പ്രതിയെ ശിക്ഷിക്കാൻ? അങ്ങനെ പ്രതിയെ ശിക്ഷിക്കാൻ പര്യാപ്തമാണെങ്കിൽ അതിന് ഏറ്റവും വലിയ ശിക്ഷ കൊടുക്കണമോ, അല്ലെങ്കിൽ കുറഞ്ഞ ശിക്ഷ കൊടുത്താൽ മതിയില്ലേ? ജനറലായിട്ട് വരുന്ന കേസുകളിലെ തൂക്കിക്കൊല്ലാൻ വിധിക്കുന്ന അല്ലെങ്കിൽ തൂക്കുകയറുള്ള ഡെത്ത് പെനാൽറ്റി കേസുകളിലെ അതിന്റെ ശിക്ഷ കുറച്ച് അതിന് ജീവപര്യന്തമാക്കുന്നു. അതാണ് ജനറൽ നടക്കുന്നത്. ഈ കേസിനെ സംബന്ധിച്ചിടത്തോളം ഇതിലെ ആദ്യം മുതൽ അവസാനം വരെയുള്ള അന്വേഷണത്തിന്റെ ഒരു മികവ് കണ്ടാൽ നമുക്ക് മനസ്സിലാകാൻ സാധിക്കും യാതൊരു തെളിവുകളും ഈ പറയുന്ന പ്രതിക്കെതിരെ കൊണ്ടുവരാൻ പ്രോസിക്യൂഷന് സാധിച്ചിട്ടില്ല. ആ സാഹചര്യത്തിൽ ഈ കേസിൽ പ്രതിക്കെതിരെയുള്ള മുന്നൂറ്റി രണ്ടാം വകുപ്പ് നിലനിൽക്കില്ല. അതുപോലെ തന്നെ റേപ്പ് പോലും നിലനിൽക്കില്ല. ലാസ്റ്റ് സീൻ ടുഗദർ ഈ പറയുന്ന സംഭവ സ്ഥലത്ത് പ്രതി ഉണ്ടായിരുന്നോ എന്നുള്ളത് തെളിയിക്കാൻ പോലും പ്രോസിക്യൂഷന് സാധിച്ചില്ല. അതായിരുന്നു എന്റെ പ്രധാനപ്പെട്ട വാദവും അതായിരുന്നു എന്റെ പ്രധാനപ്പെട്ട അപ്പീലിലെ വാദവും. ഈ വാദങ്ങൾ രണ്ടും വീണ്ടും റീകൺസിഡർ ചെയ്തപ്പോൾ ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിന് തോന്നി ഈ ശിക്ഷ കുറയ്ക്കാൻ പാടില്ല, കൺഫേം ചെയ്യണമെന്ന്. എന്നാൽ ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയിലെ മൂന്നംഗ ബെഞ്ചിന്റെ മുന്നിൽ ഈ പറയുന്ന വിധിന്യായം വീണ്ടും പരിശോധിക്കുമ്പോൾ, അത് മുടിനാരിയുടെ കീറി പരിശോധിക്കുമ്പോൾ തീർച്ചയായിട്ടും ബഹുമാനപ്പെട്ട സുപ്രീം കോടതി കൺക്ലൂഷനിലെത്തും, ത്രീ not തെളിയിക്കാൻ പ്രോസിക്യൂഷൻ പരാജയപ്പെട്ടു. ഞാൻ justice K V R Krishna Iyer അവരുടെ വാക്കുകളാണ് ഞാൻ ഏറ്റെടുക്കുന്നത്. അദ്ദേഹം രണ്ടായിരത്തി ഇരുപത് ഇരുപത്തി ഒന്ന് കാലഘട്ടം മരിക്കുന്നതിന് കുറച്ചു കാലം മുമ്പ് അദ്ദേഹം ഒരു ആർട്ടിക്കിൾ ഇറക്കിയിരുന്നു. ആ ആർട്ടിക്കിളിൽ അദ്ദേഹം പറയുന്ന പ്രധാനപ്പെട്ട കാര്യം, ലോകരാജ്യങ്ങളിലെ എഴുപത്തിയഞ്ച് ശതമാനം രാജ്യങ്ങളിലും വധശിക്ഷ റദ്ദാക്കിയിരിക്കുകയാണ്. അപ്പോൾ എന്തുകൊണ്ട് ഇന്ത്യയിൽ വധശിക്ഷ റദ്ദാക്കിക്കൂടാ? അതിന് കുറെ ഉദാഹരണങ്ങൾ അദ്ദേഹം തന്നെ പറയുന്നുണ്ട്. അദ്ദേഹത്തിന്റെ എന്താണ് റിപ്പോർട്ടഡ് ജഡ്ജ്മെന്റുകളും പറയുന്നത് റെയർ ആൻഡ് റയറസ്റ്റ് എങ്ങനെ കണക്കാക്കണം, ആ കണക്കാക്കാനുള്ള മാനദണ്ഡങ്ങൾ എന്നാണ്. അപ്പൊ അങ്ങനെയുള്ള സാഹചര്യം നിലനിൽക്കുമ്പോൾ ഈ ഒരു കേസിലെ വധശിക്ഷ വിധിക്കുക എന്നുള്ളതും വധശിക്ഷ നടപ്പിലാക്കുക എന്നുള്ളതും തീർത്തും ആ അനുയോജ്യമായിട്ടുള്ള കാര്യമല്ല. അതുകൊണ്ട് ഒരു വ്യക്തി എന്ന നിലയിൽ, ഒരു അഭിഭാഷകൻ എന്ന നിലയിൽ, അല്ലെങ്കിൽ ഈ പറയുന്ന പ്രതിയുടെ അഭിഭാഷകൻ എന്ന നിലയിൽ ഞാൻ ഈ പറയുന്ന മാധ്യമത്തിലൂടെ പറയാൻ ആഗ്രഹിക്കുന്നത്, വധശിക്ഷ ഒന്നിനും ഒരു പരിഹാരമല്ല. ഇപ്പോൾ ഇവിടെ മാന്നാറിൽ ഒരു അപകടം നടന്നു, ഒരു കൊലപാതകം നടന്നു. കൊലപാതകം നടന്ന് അന്ന് കാലത്ത് തന്നെ ആ കൊലപാതകം നടത്തിയ ഒന്നാം പ്രതിയുടെ മകൻ എന്നെ വിളിക്കുകയാണ്. അപ്പോൾ എന്റെ അടുത്തേക്ക് ആരേത് സമയത്ത് വരുന്നു എന്നുള്ളത് അൺഇമ്പോർട്ടന്റ് ആണ്. അപ്പോൾ ഒരു വ്യക്തി എന്നെ സമീപിക്കുമ്പോൾ ആ വ്യക്തിക്ക് നീതി നടപ്പാക്കുക എന്ന ഒരു വലിയ ചുമതലയാണ് അഭിഭാഷകൻ എന്ന നിലയിൽ ഞാൻ ഉൾക്കൊള്ളുന്നത്. അപ്പൊ ജസ്റ്റിസ് കമൽ പാഷ അവർ പറയുന്നത് എന്തിനാണ് ഇങ്ങനെ ഒരു എന്താണ് അന്വേഷണം നടത്തേണ്ടത്, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു വ്യക്തിയെ കുറിച്ച് അന്വേഷിക്കേണ്ടത്, അയാളുടെ സ്വഭാവ ദൂഷ്യത്തെ കുറിച്ച് അന്വേഷിക്കേണ്ടത് എന്നൊക്കെ അദ്ദേഹം പറയുമ്പോൾ കാലഘട്ടം മാറിക്കൊണ്ടിരിക്കുകയാണ്. പൊതുജനങ്ങള് ഇന്നല്ലെങ്കിൽ മറ്റൊരർത്ഥത്തിൽ പറയുന്നത് ഡെത്ത് പെനാൽറ്റി പല കേസുകളിലും ഒഴിവാക്കണം. ഏറ്റവും കൂടുതൽ ഡെത്ത് പെനാൽറ്റി കൊടുത്ത ഒരു ജഡ്ജി ആയിരുന്നു ഈ പറയുന്ന കമാൽ പാഷ നടത്തിയ കേസുകളിൽ പലതിലും. അതെങ്ങനെ കൊടുത്തു, എന്തിനു കൊടുത്തു, അതിനുള്ള കാര്യങ്ങളൊന്നും പറയാൻ ഞാനിപ്പോൾ ആഗ്രഹിക്കുന്നില്ല. എന്നിരുന്നാൽ പോലും ഞാൻ പ്രത്യേകമായിട്ട് പറയാൻ ആഗ്രഹിക്കുന്നത്, ഈ കേസിനെ സംബന്ധിച്ചിടത്തോളം ഈ കേസിലെ പ്രതിഭാഗം അഭിഭാഷകൻ എന്ന നിലയിൽ എനിക്ക് പറയാനുള്ള പ്രതികൾ പ്രതിക്കെതിരെയുള്ള തെളിവുകൾ വളരെ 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 എന്താണ് ചെറിയ രീതിയിൽ മാത്രമേ ഉപയോഗിക്കാൻ സാധിക്കുകയുള്ളൂ. അതിന് prosecution has miserably failed to prove the case beyond reasonable doubt. ആ കാര്യങ്ങളെ കുറിച്ച് വീണ്ടും ചർച്ച ചെയ്യപ്പെടും. ആ തെളിവുകൾ എന്താണെന്ന് നോക്കും. എങ്ങനെയാണ് ഒരു കോടതി ഡെത്ത് പെനാൽറ്റിയുടെ കൺക്ലൂഷനിൽ എത്തിയത് എന്ന് നോക്കും. അതിനുള്ള തെളിവുകൾ എന്താണെന്ന് നോക്കും. ഗോവിന്ദസ്വാമിയുടെ കേസിൽ നിങ്ങൾ കണ്ടതല്ലേ, അപ്പുറത്ത് ചാടി പോകുന്നത് കണ്ടു എന്ന് ഒരു സാക്ഷി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് എന്തുകൊണ്ട് അന്വേഷിച്ചില്ല? അപ്പോൾ ഈ കേസിനെ സംബന്ധിച്ചിടത്തോളം വേറെ ഒരു പ്രതി ഉണ്ടായിരുന്നു എന്നാണ്, വേറൊരു വ്യക്തി ഉണ്ടായിരുന്നു, അയാളാണ് കൊലപാതകം നടത്തിയത്, അയാളാണ് ഈ കാര്യങ്ങൾ എന്നോട് വന്നു പറഞ്ഞത് എന്ന് സ്റ്റേ ചെയ്തത് റദ്ദാക്കുന്നതിന്റെ അകത്തേക്കുള്ള ഒരു പടി കൂടി മുന്നോട്ട് പോവുകയാണെന്ന് അഭിഭാഷകൻ എന്ന നിലയിൽ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു.